പക്ഷിപ്പറവകൾ വട്ടമിട്ടാടുന്നു പൈതാഹമാൽ മൃഗ വർഗം ചരിയുന്നു അല്ലേ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എല്ലാ ആളുകളും അതിൻ്റെ കഷ്ടപ്പാടിലാണ് പ്രകൃതി മാറിക്കഴിഞ്ഞാൽ മനുഷ്യൻ മാറിയില്ലേ എന്തൊക്കെയാണ് ഈ അത്ഭുതങ്ങൾക്കിടയിലല്ലേ നമ്മൾ സജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ബാലൻസ് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പം നില കൊണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ചരിച്ചോണ്ടിരിക്കുന്ന പണ്ട് പിന്നെ പറഞ്ഞില്ലേ അത് അതിന്റെ ഇറ്റ് ഈസ് മതത്തിലൂടെ എന്ന് പറഞ്ഞപ്പോ അന്നത്തെ ഭരണകൂടം ഗലീലിയോ ഗലീലി എന്ന് പറയുന്ന സയന്റിസ്റ്റിനെ തൂക്കിക്കൊന്നു കാരണം സ്കൂളിലെ കുട്ടികൾക്കൊക്കെ പ്രിന്റ് ചെയ്ത് പഠിപ്പിച്ച സയൻസിന്റെ പുസ്തകത്തില് സൂര്യൻ സഞ്ചരി ാണ് അന്നത്തെ ഭരണകൂടം എഴുതി വിട്ടത് പ്രചരിപ്പിച്ചത് അപ്പൊ അത് തിരുത്തേണ്ടി വരൂല്ലേ അത് നമുക്കുള്ള മാനക്കേടല്ലേ ഇത് സഞ്ചരിക്കുകയാണെ തെളിവ് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു കൊടുത്തു വിശുദ്ധ ഖുർആാന് പോലും അത് പറഞ്ഞിരിക്കുകയാണ് സൂറത്ത് നമ്മൾ ചെയ്യണല്ലേ അതിന്റെ പുസ്തകം സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അതിന്റെ ഭ്രമണപഥത്തിലൂടെയാണ് ആ ഭ്രമണപഥം ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ അതൊന്ന് മുകളിലേക്കായാൽ ഭൂമി മഞ്ഞു വീണിട്ട് മരവിച്ച് പോകുമത്രേ നമ്മളെ ബ്ലഡ് കോട്ടാവും മൈനസ് ഡിഗ്രിയിലേക്ക് പോയിട്ട് നമ്മുടെ ആവാസ വ്യവസ്ഥിതി മുഴുവൻ ഡിസോർഡർ ആകും മനുഷ്യന് ആശ്രമം വന്നിട്ട് ശ്വസിക്കാൻ കഴിയൂല അവസാനം ശ്വസന പ്രക്രിയ താളം തെറ്റും ജീവജാലങ്ങൾ മരിച്ചു വീഴും മരിച്ച ജീവജാലങ്ങളിൽ ശവങ്ങളായി കബന്ധങ്ങളായി പതിനാൾ പതിറ്റാണ്ടുകളോളം കിടക്കും ഇവിടെ കാരണം എന്താണ് മൈനസ് ഡിഗ്രി അല്ലേ ഇനി അതൊന്ന് നിലവിലുള്ള മുസ്തക്കറില് നിന്ന് ഭ്രമണപഥത്തിൽ നിന്ന് ഒരു ചെറിയൊരു അംശം ഒന്ന് താഴേക്ക് വന്നാല് അതിന്റെ രശ്മികളെ താങ്ങാൻ കഴിയാതെ മനുഷ്യൻ ചൂട് കൊണ്ട് മരിച്ചു എല്ല അറിവിനേക്കാളും മുകളിലുള്ള അറിവാണ് അറിവ് അസീസ് ഉഗ്രതാപിയാണ് അവൻറെ പ്രതാപം പിന്നെ ആർക്കാണ് ഉള്ളത് പ്രതാപശാലിയായ സർവജ്ഞനായ അള്ളാഹുവിന്റെ കഴിവാണത്രീർ അള്ളാൻറെ ഈ ലോകം പോകുള്ളൂ എന്നാണ് നമ്മൾ എന്ത് ഇവിടെ ഉണ്ടാക്കിയിട്ടും അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ പോയ ആൾക്കാര് എത്ര സ്രാഹസികതയ്ക്ക് വേണ്ടിയാ മുതിർന്നതല്ലേ ഒന്നര കോടി ഉറുപ്യ ഒരാൾക്ക് ടിക്കറ്റിന് ചെലവാണ് ഓഷ്യൻ ഗേറ്റ് കടലിന്റെ ഗേറ്റ് എന്ന് പേരുള്ള ഓഷ്യൻ ഗേറ്റ് എന്ന ടൂർ ഓപ്പറേറ്റേഴ്സ് ആണ് ടൈറ്റൻ എന്ന് പറയുന്ന സബ്മറൈൻ ഒരു അന്തർവാഹിനി പേടകം നിർമ്മിച്ച് അവരവകാശവാദം ഉന്നയിച്ചു നൂറ്റി ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് അടിഞ്ഞുപോയ ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പലിന്റെ ഉള്ളറകളെ കാണാൻ നിങ്ങൾക്ക് സുവർണ അവസരമുണ്ട് മനസ്സുണ്ടായിട്ട് കാര്യമല്ലല്ലോ അതിന് പൈസ വേണല്ലോ പൈസ ഉള്ളവർക്ക് അതിന്റെ മനസ്സുണ്ടാവില്ല ചിലപ്പോ അപ്പോഴാണ് അഞ്ചാളുകൾ അതിനു വേണ്ടി തയ്യാറായത് ഒന്നര കോടി ഉറുപ്യ ഒരാൾക്ക് പാകിസ്ഥാനിലെ അമ്പത്തിരണ്ട് വയസ്സുകാരനായ ഉപ്പയും അദ്ദേഹത്തിന്റെ മകനും ഒരു വീട്ടിൽ നിന്നാണ് അത് കാണാൻ ഇറങ്ങിപ്പോയത് പക്ഷെ അവര് പോയത് എങ്ങോട്ടാണ് If your depth is written in the of ocean Atlantic, you will run even a submarine to reach ഈട്ടൺ on time. അള്ളാഹു മലക്കുൽ മൗത്തിനെ വെച്ച് നീ കണ്ടുട്ടേണ്ടത് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അഞ്ച് കിലോമീറ്റർ ആഴത്തിൽ വെച്ചാണ് എന്ന് അള്ളാഹു തീരുമാനം എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നിന്ന് നിന്റെ വീട്ടിലേക്ക് നിന്നെ തേടി വരൂല പുസ്തകത്തിൽ എഴുതി അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ വെച്ചാവണ അയാളുടെ ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകേണ്ടത് എന്ന് അള്ളാഹു എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ സബ്മറൈൻ ഓഷ്യൻ ഗേറ്റ് എന്ന് പറയുന്ന ടൂർ ഓപ്പറേറ്റേഴ്സ് ഓപ്പറേഷൻ നിർവഹിച്ചിട്ട് കടലിന്റെ അന്തർവാഹിനി പര്യവേക്ഷണം പേടകത്തിന്റെ അകത്തെ ഒരു സീറ്റ് നീ ബുക്ക് ചെയ്യുന്നതാണ് അവിടെ എത്തിച്ചേരാൻ എന്തിനു ടൈറ്റാനിക് കാണാനാണോ അല്ല അസ്രൈലിനെ കാണാൻ ഓൺ ഓൺ ടൈം ടൈം

ആ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ടാകും അപ്പൊ ഒരു തിരക്കുണ്ടാവില്ല അപ്പൊ ആൾക്കാർ പറയും നമ്മൾ തിരക്കിലാണ് നമ്മൾ എന്തിനുള്ള തിരക്കിലാണ് അസ്രായി അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടാനുള്ള സമയം ഒരു നിമിഷം പോലും പോസ്റ്റ് പോണ് ചെയ്യാൻ വിധി നമുക്ക് അധികാരം തന്നിട്ടില്ല അപ്പൊ നമ്മൾ ആൾക്കാരൊക്കെ തട്ടിമാറ്റി ഓടും ആ ഓട്ടാണ് ടൈറ്റാനിക്ക് കാണാൻ എന്ന് പറഞ്ഞിട്ട് പോയത് അതെങ്ങോട്ടായിരുന്നു ഓരോ സഞ്ചാരങ്ങളെയും നമ്മൾ ആലോചിക്കുക ജനങ്ങൾ ചിരിക്കുന്നു ആശുവായി തീരും മറക്കുന്നു ആശുപത്രി കട്ടിലാളെ കൈമാറുന്നു ആംബുലൻസിൽ ആ ദുരാ ശുശ്രൂഷകർ കൈമലർത്തുന്നു ആരാരും അറിയാ ശ്മശാനവും പുൽകുന്നു ആരോടും പറയാതെയാണ് അയാൾ പോയത് ഗൾഫിക്കൊന്ന് പോയി വന്ന നമ്മൾ എത്ര ആള് പരാതി പറയും പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒന്ന് ഗ്രൂപ്പിലെങ്കിലും ഒരു വോയിസ് ഇട്ടൂടായിരുന്നു നിനക്ക് നീ പോവാണ് പക്ഷേ പരാതി പറയാത്ത പരിഭവം തിരിച്ചു കിട്ടാത്ത ഒരു യാത്ര ദേഹിയെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നാലു മാസം ഭ്രൂണമായിട്ട് കിടന്നപ്പോ കിട്ടിയ സാധനാണ് ദേഹി ദേഹമല്ല ഒരു ദേഹമായി മാറുന്നതിന്റെ മുമ്പ് തന്നെ ഭ്രൂണത്തിലേക്ക് വന്ന് കൂടുകൂട്ടിയ ആളാണ് വന്നു ദേഹിയെ മാനുജൻ വന്നു കണ്ടു എൻറെ ദേഹമേ പിന്നെ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് വന്ന് കണ്ടത് ദേഹിയുള്ള ദേഹത്തെ അല്ല ദേഹി പോയാൽ പിന്നെ മൃതം സംഭവിച്ചു എന്നാണ് നമ്മൾ പറയാം മൃദൃത്യു എന്ന് പറഞ്ഞാൽ മരണം മൃദൃത്യു സംഭവിച്ച ദേഹമാണ് മൃതദേഹം പിന്നെ നമ്മളെ ഫേസ്ബുക്ക് ഫ്രണ്ട്സും നമ്മുടെ അയൽവാസിയും നമ്മളെ ഒക്കെ വന്ന് കണ്ടത് നമ്മുടെ ദേഹിയില്ലാത്ത ദേഹത്തെയാൻ മൃതം സംഭവിച്ച ദേഹത്തെയാണ് മൃതദേഹത്തെയാൻ ഇന്ന് മരിച്ചുപോയ ഒരാളെ നാളെ രാത്രിയെ മയ്യത്തെടുക്കാൻ പറ്റുള്ളൂ എങ്കിൽ കാരണം ഗൾഫിലുള്ള ബന്ധുക്കൾ വരണം ഗൾഫിലുള്ള ഉറ്റവർ വരണം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ മയ്യത്തിനെക്കണമെങ്കിൽ തൊട്ടടുത്ത സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് എലക്ട്രിസിറ്റി സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന ഫ്രീസർ അല്ലെ ചില്ലുകൂടു പോലെയുള്ള മയ്യത്തുകട്ടിൽ കുത്തിയിട്ട് സ്വിച്ച് ഓൺ ചെയ്തിട്ട് നമ്മളെ കിടത്തണം എന്നാൽ ഇന്നലെ രാത്രി നമ്മൾ കിടന്നിട്ട് ഈ ശരീരത്തിന് യാതൊരു വർണ്ണവിവേചനം ഉണ്ടായിട്ടില്ല ഇത് വിവർണമായിട്ടില്ല ഇതിൽ നിന്ന് അതിന്റെ പേരിൽ ദുർഗന്ധം വമിച്ചിട്ടില്ല അത്ര ബാക്ടീരിയകൾ അല്ലെ നമ്മുടെ ശരീരത്തിൽ ആ ബാക്ടീരിയകൾ പ്രവർത്തിക്കണം എന്നുള്ളത് നിയമം അതിന്റെ അളവ് കൂടാൻ പാടില്ല എന്നുള്ളതും നിയമം ഓരോ കാര്യത്തെയും ബാലൻസ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നത് നോക്ക് നിങ്ങൾ പോട്ടി സമ്പാദിച്ച കുട്ടികൾ നമ്മുടെ മെന്റൽ ലെവലും ആ കുട്ടികളെ എന്തൊക്കെ മാറ്റങ്ങളാണ് ആ കുട്ടികളിലും നമ്മളിലും കാണുന്നത് മനസ്സിനെ ബാലൻസ് ചെയ്ത തമ്പുരാനെ ശരീരത്തെ ബാലൻസ് ചെയ്ത തമ്പുരാനെ സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട് അല്ലേ ശരീരത്തിന്റെ പ്രഷർ വ്യവസ്ഥ അത് ബാലൻസ് ചെയ്യപ്പെടുക ആ ബാലൻസ് തെറ്റിയാലാണ് പ്രഷർ ഉണ്ട് എന്ന് പറയാ അത് ഒന്നുക്ക് കൂടലാവാം അല്ലെങ്കിൽ കുറയലാവാം എല്ലാവർക്കും ഷുഗർ ഉണ്ട് ഷുഗർ മനുഷ്യ ശരീരത്തിന്റെ എസെൻഷ്യൽ ആയിരിക്കുന്ന ഒരു സാധനമാണ് പക്ഷേ അതിന്റെ ലെവൽ ഹൈ ആവുകയും അതിന്റെ ലെവൽ ലോ ആവുകയും പിന്നെ അത് ഏത് സമയത്തും നമ്മുടെ കൺട്രോളിനപ്പുറത്തേക്ക് പോവുകയും ചെയ്താലാണ് ആള് ഷുഗർ രോഗിയാവുക ഉള്ള മുഴുവൻ ആളുകളും ഷുഗർ രോഗിയല്ല നമുക്കൊക്കെ ഷുഗർ ഉണ്ട് നമുക്കൊക്കെ പ്രഷർ ഉണ്ട് പക്ഷേ ആ പ്രഷറിനെ ആ ഷുഗറിനെ ഒക്കെ ഈ ബോഡിയിൽ ബാലൻസ് ചെയ്തിരിക്കാൻ ചെയ്തിരിക്കാൻ നമ്മുടെ ടെമ്പറേച്ചർ ബാലൻസ് തകദീറും അതാണ് നമ്മുടെ കണക്ക് കൂട്ടലുകൾക്കപ്പുറത്തെ അള്ളാഹുവിന്റെ ഒരു കടക്ക് കൂട്ടരുണ്ട് അതുകൊണ്ടാണ് പറയാൻ കാരണം അത് എല്ലാം ഉണ്ടല്ലോ പഠിച്ചോനെ എന്ത് സംവിധാനങ്ങൾ ലോകത്ത് എന്താണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ആതുര സേവന മേഖലകളിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യ ആർഷ സംസ്കാരങ്ങളെ വരെ കലക്കി കുടിച്ചിരിക്കുന്ന ആരോഗ്യ വിദഗ്ധനായിരിക്കുന്ന ബിശ്വകരൻ കഴുത്തിൽ വെന്റിലേറ്ററിന്റെ മുന്നിൽ നിന്ന് കാണാൻ വന്നിട്ട് േറ്ററിന്റെ മുമ്പിലേക്ക് വന്നിട്ട് അയാൾ പറയാൻ വി ആർ വൈദ്യശാസ്ത്രത്തിന്റെ ഹ്യൂമൺ അനാട്ടമി മുഴുവൻ കലക്കി കുടിച്ച ഞങ്ങൾ നിങ്ങളുടെ ഉറ്റ ബന്ധുവായ രോഗിയെ രക്ഷപ്പെടുത്തുന്ന കാര്യത്തിൽ നിസ്സഹായരാണ് അതുകൊണ്ട് ഇനി മുകളിലുള്ള ദൈവത്തിന്റെ കാര്യം അവരോട് പ്രാർത്ഥിച്ചോ എന്ന് നിരീശ്വരവാദിയായ ഡോക്ടർ പോലും ആതുരാലയത്തിന്റെ പടിയിൽ വന്നിട്ട് മറുപടി പറയുന്നത് വർത്തമാനകാലത്ത് നമ്മൾ കാണുന്ന നിത്യ കാഴ്ചയാ ൂഷകർ കൈ മലർത്തുന്നു ആരോരുമറിയാ ശ്മശാനവും പുൽകുന്നു മാലാഖ വന്നു പിടിച്ചന്റെ ദേഹിയെ മാനുജൻ വന്നു കണ്ടു എന്റെ ദേഹമേ പൊട്ടിച്ചിരിച്ചു അനന്തരമാരയായി രൂപപ്പെടുന്നതും നമ്മൾ എത്ര പെട്ടെന്നാണ് ആ ചിരിയൊക്കെ വേപ്പത്തുകൂടെ മനസ്സിലേക്ക് ഊളിയിട്ട് വരുമ്പോ പൊട്ടിച്ചിരികൾ പൊട്ടിക്കരയിലായി രൂപാന്തരം പ്രാപിക്കുന്നത് അതുകൊണ്ട് ലൈഫ് ജീവിതം ഒരു നാടകം നാടകമേ ഉലകം എന്നൊക്കെ പറയാറില്ലേ നമ്മള് ഇതൊരു നാടകാണ് ഡോക്ടർ വർദ സലാം എന്ന അറേബ്യൻ സാഹിത്യകാരിയുടെ വളരെ ഔപചാരികമായ ഒരു കൃതിയുണ്ട് അറേബ്യൻ സാഹിത്യകൃതിയാണ് അതിനകത്ത് ഒരു കടപ്പുറത്തെ രംഗം പറയുന്നുണ്ട് എന്നിട്ട് യുവ സാഹിത്യകാരിയായ യുവ കഥാകൃത്തായ ഡോക്ടർ വർദ സലാം എന്ന മുസ്ലിം സാഹിത്യ കുലപതി എഴുത്തുകാരി അവർ സമർത്ഥിക്കുന്ന ഒരു കാര്യണ്ട് ദുനിയവ് ഇങ്ങനെയാണ് എന്താണ് രംഗം ആ രംഗവേദി ഒരു കടപ്പുറാണ് ആ കടപ്പുറത്തിലൂടെ ദേശത്തിലൂടെ ഒരു കൊച്ചുകുട്ടി നിഷ്കളങ്കനായ ബാലൻ ഓടിപ്പോവാൻ മണലാരണ്യത്തിന്റെ കടപ്പുറത്തെ മൺതിട്ടകളെ വകഞ്ഞു മാറ്റിയിട്ട് അവന്റെ രണ്ടു പാദങ്ങളും അനസ്യൂതം മുന്നിലേക്കൊരു പ്രവാഹം പോലെ ചലിച്ച് പടി തട്ടി മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തമായ അവൻ്റെ ഓട്ടത്തിൻറെ ഇടയിൽ അവന്റെ ഒരു പാദത്തിൽ നിന്ന് ആ പാതുകം നഷ്ടപ്പെടുക ഒരു ചെരുപ്പ് നഷ്ടപ്പെട്ട അവൻ പെട്ടെന്ന് തിരിച്ച് ആ നഷ്ടമായ പാതുകം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വ്യക്തതയോടുകൂടെ തിരിച്ചോടുന്നതിൻ്റെ ഇടയിൽ ഒരു ഭീമാകാരമായ തിരമാല വന്നിട്ട് കടപ്പുറത്ത് വിനിഷ്ടമായി പോയ അവന്റെ പാതുകത്തെ അപഹരിച്ച് കൊണ്ടുപോകുന്നു കടലിന്റെ മടിത്തട്ടിലേക്ക് ആ കൊച്ചുകുട്ടി രോഷം കൊണ്ടു എന്റെ ചെരുപ്പ് കടലമ്മ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുന്നു നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ കടപ്പുറത്ത് അവർക്ക് കടലമ്മയോട് പറയാനുള്ള സാങ്കേതികമായ ഭാഷകളൊക്കെ തന്നെ കൈയിരലുകളെ കൊണ്ട് നനുത്ത അണൽത്തിട്ടയിൽ എഴുതി പിടിപ്പിക്കാറുണ്ട് കോഴിക്കോട് കടപ്പുറത്തൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ പോയിട്ട് തെരുമാലയോട് പറയാനുള്ളതൊക്കെ എഴുതി പിടിപ്പിച്ചത് എന്റെ ബാല്യകാലത്തിന്റെ പാരവശ്യത്തിലേക്ക് ഓടി ഓടിയിടുമ്പോ എനിക്ക് ഓർമ്മ വരുക അതുപോലെ ഈ കുട്ടി എഴുതി വെച്ചു കടലമ്മ കള്ളനാണ് കാരണം എന്റെ ചെരുപ്പ് അപകരിച്ചു കൊണ്ടുപോയ തസ്കര വീരൻ കള്ളൻ അവനാണ് കടലമ്മ ആ കുട്ടിയുടെ പ്രതിഷേധ അഗ്നി മണൽ പരപ്പിൽ ആഴത്തില്ലിൽ വേരൂ അവസാനം രണ്ടാമതായിട്ട് അതേ രംഗവേദിയായ കടപ്പുറത്ത് കൂടെ ഓടി വരുന്നത് ഒരു മത്സ്യത്തൊഴിലാളിയാണ് ആ മത്സ്യത്തൊഴിലാളിക്ക് എല്ലാ ദിവസവും മത്സ്യബന്ധനം നടത്തിയിട്ട് കിട്ടുന്ന കടൽ വായിക്ക എന്നും പറയുന്ന ഈ മത്സ്യ ചാകര കൊണ്ട് അത് വിരിച്ചു കിട്ടുന്ന ൊട്ടിലൂടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ രണ്ടറ്റം അദ്ദേഹം കൂട്ടിമുട്ടിക്കുന്നത് ആ മത്സ്യത്തൊഴിലാളിക്ക് ഈ കുട്ടി പറഞ്ഞ ഭാഷ അംഗീകരിക്കാൻ ഇച്ചിരി പ്രയാസമുണ്ടായി അദ്ദേഹം രണ്ടാമതായിട്ട് ആ കുട്ടി എഴുതി പിടിപ്പിച്ച അക്ഷരങ്ങൾക്ക് അപ്പുറത്ത് കടലിനെപ്പറ്റി എഴുതി പിടിപ്പിച്ചു കടലമ്മ അന്നമാണ് ശരിയാണ് അദ്ദേഹത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കഞ്ഞിയിൽ മണ്ണ് വീഴാതെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് ഈ കടലമ്മയാണ് കടലമ്മ കൊടുക്കുന്ന മത്സ്യ സമ്പത്താണ് അപ്പൊ അദ്ദേഹം എഴുതി കടലമ്മ അന്നമാണ് മൂന്നാമത് അതേ കടപ്പുറത്ത് കൂടെ ഓടി വരുന്നത് ഒരു മുപ്പത്തിയഞ്ചു വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയാണ് അവൾ നിലവിളിച്ചിട്ട് അടിച്ചിട്ട് മനസ്സുമായിട്ട് അട്ടഹസിച്ചിട്ട് കരഞ്ഞുകൊണ്ട് തളർന്നു വരുന്നുണ്ട് എന്തിനാണ് മോളെ നീ കരയുന്നത് എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട് അപ്പൊ പെണ്ണ് പറഞ്ഞു കൃത്യം ഒരു കൊല്ലം മുമ്പ് ഇതേ നേരത്ത് ഇതേ കടപ്പുറത്ത് വെച്ചാണ് എന്റെ മൂന്നര വയസ്സുള്ള കുഞ്ഞുമോൾ വേളയിൽ തീരദേശത്ത് കളിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഉഗ്രകോപം ക്ഷോഭിക്കുന്ന ഒരു തിരമാല വന്നിട്ട് എന്റെ മോളെ അപഹരിച്ചു കൊണ്ടുപോയത് മണിക്കൂറുകളോളം തെരഞ്ഞിട്ടും കണ്ടെത്താൻ സാധിക്കാത്ത എന്റെ കുഞ്ഞു പൈതരിന്റെ മൃതദേഹം സന്ധ്യാ മയങ്ങുന്ന നേരത്താണ് കടപ്പുറത്ത് അടിഞ്ഞു പോയത് എന്റെ കുഞ്ഞിന്റെ മൃതദേഹവുമായാണ് ഞാൻ വീട്ടിലേക്ക് പോയത് ആ ഓർമ്മ പുതുക്കാനാണ് എന്ന് എന്റെ മോളെ ഓർമ്മ തേടി ഞാൻ കടപ്പുറത്ത് വന്ന് നിൽക്കുന്നത് രണ്ടുപേരും എഴുതിയ അഭിപ്രായത്തിന്റെ തൊട്ടപ്പുറത്ത് മുപ്പത്തഞ്ചുകാരിയായ അമ്മ എഴുതി വെക്കുകയാണ് കടലമ്മ കൊലയാളിയാൻ എന്റെ കുഞ്ഞുമോളെ കൊല ചെയ്ത കൊലയാളി ഒരു കൊല്ലം മുമ്പ് ഈ കടപ്പുറത്ത് വെച്ചിട്ടവള അപഹരിച്ചു കൊണ്ടുപോയി കൊല ചെയ്ത കൊലയാളിയാണ് കടലമ്മ അതുകൊണ്ട് കടലമ്മ കൊലയാളിയാണ് നാലാമത് അതേ കൂടെ ഓടി വരുന്നത് ഒരു മുങ്ങൽ വിദഗ്ധനായ മനുഷ്യനാൽ കൃത്യം രണ്ടാഴ്ചകൾക്ക് മുമ്പ് അയാൾ കടലിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പോവുകയും ആകസ്മികമായിട്ട് ഓർക്കാപ്പുറത്ത് അയാളുടെ കരവലയങ്ങളിൽ ഒരു മുത്തു തടയുകയും ചെയ്യാൻ ആ മുത്തുച്ചിപ്പി ഭദ്രമായി മുറുക്കി പിടിച്ചിട്ട് അദ്ദേഹം കടലിന്റെ ഉപരിതലത്തിലേക്ക് പൊങ്ങി വന്ന് വീട്ടിലേക്ക് ഓടിപ്പോയിട്ട് ഒരു പീച്ചാത്തി കൊണ്ട് മുത്തുച്ചിപ്പിയുടെ വയറ് കീറിയ അതിനകത്ത് നിന്ന് വളരെ അമൂല്യം എന്ന് വിപണിയിൽ വിലയിരുത്തപ്പെടുന്ന ഒരു രത്നമാണ് ഒരു മോത്തി ഒരു പേൾ ഒരു മുത്താണ് കിട്ടിയത് അതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതം വഴിമാറി അദ്ദേഹം അതിന്റെ പേരിൽ മാത്രം ലക്ഷപ്രഭുവായി അത് വിറ്റ് അദ്ദേഹം സമ്പന്നനായി അദ്ദേഹം ആ കടപ്പുറത്ത് കൂടെ അങ്ങനെ വരുമ്പോ ഈ മൂന്ന് പേരുടെയും വായിച്ചിട്ട് നാലാമത് അദ്ദേഹം എഴുതി ഇതൊന്നും അല്ല കടലമ്മ ഭാഗ്യമാണ് ആകസ്മികമായിട്ട് ഓർക്കാപുറത്ത് എന്റെ കരവലയങ്ങളിൽ തടഞ്ഞുപോയ ഒരു മുത്തുച്ചിപ്പിയിലൂടെ എൻ്റെ ജീവിതത്തിന്റെ രംഗം തന്നെ മാറ്റിമറിച്ചിരിക്കുന്ന വിപ്ലവകാരിയാണ് കടലമ്മ എന്ന് അദ്ദേഹം എഴുതി വെച്ചു ഇത് നാലാൾ എഴുതി വെച്ചത് ആ നാട് കാണാൻ വന്ന ഒരു ബ്രിട്ടീഷ് സായിപ്പ് കാണാൻ ഈ ബ്രിട്ടീഷുകാർക്ക് ഒരു സ്വഭാവം ഉണ്ട് ഒരു നാട് കാണാൻ വന്നാൽ ആ നാടിന്റെ എല്ലാ പൾസും വർക്കല ബീച്ചിൽ പോയാൽ കാണാം അതുപോലെ തന്നെ മറ്റുള്ള തിരുവനന്തപുരം ജില്ലയുടെ മറ്റുള്ള തീരദേശങ്ങളിൽ പോയാൽ കാണാം മറ്റുള്ള ടൂറിസ്റ്റുകളെ പോലെയല്ല ആംഗലേയർ ആംഗലേയർ ഒന്നുകൂടി മലയാളിയോട് മിംഗിളായിട്ട് സംസാരിക്കാനും അവനായിട്ട് ഞാൻ സംസാരിച്ച സംസാരം എന്റെ ജീവിതത്തിന്റെ അമൂല്യമായ അനുഭവമാണ് എന്ന് റൂമിൽ പോയി എഴുതി വെക്കാനും വ്യഗ്രതയുള്ള ആളുകളാണ് പക്ഷേ മലയാളി അതിന് മനസ്സുകൊടുക്കാറില്ല എന്നുള്ളത് മറ്റൊരു സത്യം അങ്ങനെയാണ് ജീവിതത്തിന്റെ സഞ്ചാരികളാണ് കാണുന്ന കൽബിന്റെ ജീവിതത്തിന്റെ എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ആളുകളാണ് ഇതുപോലെയുള്ള ഒരു ബ്രിട്ടീഷ് സാഹിബ് ഈ നാലു പേരും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി കടലിന്റെ മണൽ തെട്ടയിൽ എഴുതി വച്ച അക്ഷരങ്ങൾ എന്താണ് താല്പര്യപ്പെടുന്നത് എന്നറിയാൻ അദ്ദേഹത്തിന്റെ മനസ്സിങ്ങനെ തുടികൊട്ട് ആ അദ്ദേഹം ചോദിച്ചു അപ്പൊ അത് അവരുടെ ആ നാട്ടിലെ ഭാഷയിലാണ് എഴുതി വെച്ചത് അപ്പൊ ഈ ബ്രിട്ടീഷുകാരൻ ഇത് അറിയില്ലല്ലോ അപ്പൊ അദ്ദേഹം ഒരു ദ്വിഭാഷയുടെ സഹായത്തോടെ ഒരു പരിഭാഷകന്റെ സഹായത്തോടു കൂടെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ അദ്ദേഹത്തിനത് മനസ്സിലായപ്പോ അദ്ദേഹം ഊറി ഊറി ചിരിച്ചു കാരണം ചെരുപ്പ് നഷ്ടപ്പെട്ട കൊച്ചുകുട്ടി കടലിനെ പറ്റി കള്ളൻ എന്ന് പറഞ്ഞു മത്സ്യത്തൊഴിലാളി കടലിനെ പറ്റി അന്നം എന്ന് പറഞ്ഞു കുട്ടി നഷ്ടപ്പെട്ട അമ്മ കടലിനെ പറ്റി കൊലയാളി എന്ന് പറഞ്ഞു അവസാനം ആകസ്മികമായിട്ട് മുത്തുചിപ്പി കിട്ടിയ മുക്ക് മുങ്ങൽ വിദഗ്ധൻ കടലിനെ പറ്റി ഭാഗ്യം എന്ന് പറഞ്ഞു എന്നിട്ട് ഇംഗ്ലീഷുകാരൻ അഞ്ചാമതൊരു അഭിപ്രായം എഴുതി വെച്ചു കടലെ നീ തന്നെയാണ് ഈഹലോകം നീ തന്നെയാണ് ഈഹ ലോകം ഈ അഞ്ച് അഭിപ്രായങ്ങളുമാണ് ഡോക്ടർ വർദ്ധാ സലാം തന്റെ പുസ്തകത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നത് നമ്മൾ ദുനിയാവാണ് ദുനിയാവിലെ ഓരോ ആളുകളും ഓരോ രീതിയിലല്ലേ അന്നാസ് ജനങ്ങൾ പലവിധമാണ് ജനങ്ങൾ പലവിധമാണ് ആ പല ആളുകളും പല ജീവിതത്തിന്റെ കോണുകളിൽ പോകുന്ന ഉപ്പവിടെ ഇരിക്കുന്ന ആളുകളായ നമ്മളെയൊക്കെ ഒറ്റ വികാരമാണ് ഇവിടെ സമ്മേളിപ്പിച്ച ഘടകം എന്താണ് ിയേ ഈമാൻ ബി ഖുർആൻ കുച്ച് ബഡി പാ മുൽമാൻ ബി ഹരം പാക് ബിയേ നമ്മൾ വൻ തിരിഞ്ഞ് നിസ്കരിക്കുന്ന കിബില ഒന്നാണ് അത് മലപ്പുറത്തുകാരനായ എന്റേതും തിരുവനന്തപുരം ജില്ലക്കാരായ നിങ്ങളുടേതും വിഭിന്നമല്ല നമ്മളെ ഒരുമിപ്പിച്ച ഘടകം നമ്മുടെ പഞ്ചായത്ത് വ്യത്യസ്തമാണ് നമ്മുടെ നാട് വ്യത്യസ്തമാണ് നമ്മുടെ ഭാഷയിൽ അവാതരത പോലും വ്യത്യസ്തമാണ് നമ്മുടെ കുടുംബങ്ങൾ വ്യത്യസ്തമാണ് നമ്മുടെ കൾച്ചറുകൾ വ്യത്യസ്തമാണ് പക്ഷേ നമ്മളെ ഒന്നാക്കിയ ഘടകം ഇവിടെ എല്ലാവരുടെയും ഒന്നാണ് ആഫ്രിക്കക്കാരനും ചൈനക്കാരനും ഇന്ത്യക്കാരനും അറബിയും ുംഷ്യക്കാരനും പാരം ചെയ്തുകൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥം അതൊറ്റ ഭാഷയിലാണ് മലയാളി ഖുർആൻ ഓതുന്നത് മലയാളീകരിക്കപ്പെട്ട കുർഹാനിന്റെ ട്രാൻസ്ലേറ്റഡ് കോപ്പി വിരചിതമായ കോപ്പികൾ ഉപയോഗിച്ചിട്ടല്ല പിന്നെ അതിനാണ് നമ്മൾ മദ്രസ കെട്ടിപ്പോ അതിനാണ് എൽമിനെ നമ്മൾ വളർത്തിയത് അതിനാണ് നമ്മൾ പഠിപ്പിക്കാൻ അതിനാണ് പഠിക്കുന്ന മക്കൾക്ക് നമ്മൾ അവസരങ്ങളുടെ വാതായനങ്ങൾ തുറന്നു കൊടുത്തിരിക്കുന്നത് സനദ്ദാനത്തിന്റെ പ്രൊഫൈലാണ് എത്ര കൊല്ലം നമ്മളെ കുട്ടികൾ ഇവിടെ അടുത്ത് പഠിച്ചു ഞാൻ പറയുന്നു ആ ഇരുത്തമ്പെന്ന മുത്താലിമീങ്ങളിൽ സലത് വാങ്ങി പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതർ ദൈവം കടക്കുള്ള ഉന്നത കലാലയങ്ങളിൽ പോയി പരിപണനം നടത്താൻ പോവുകയാണ് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ മതത്തിന്റെ ഭൗതികത്തിന്റെ ശാഖകളെ അവർക്ക് സ്വായത്തമാക്കാൻ പോവുകയാണ് അങ്ങനെ നാടിന്റെ വെളിച്ചമാവുക അങ്ങനെ ഞാനാകുന്ന ഇൽമ് പ്രകാശിക്കുമ്പോ ഞാൻ ഞാൻ പ്രവേശിക്കുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ പ്രകാശ അലങ്കൃതമാകണേനാഥാൻ ഞാൻ നേപ്പാളിൽ പോയി പ്രിയപ്പെട്ടവരെ നാല് ദിവസം അവിടെയായിരുന്നു ഒരു ഹൈന്ദവ രാജ്യം എന്ന് ലോകത്തെ ഏക ഹിന്ദു രാഷ്ട്രം എന്ന് മുദ്രകുത്തപ്പെടുന്ന നേപ്പാളിനെ പറ്റി ഭാരതീയൻ പോലും വെച്ചു പുലർത്തിയ ധാരണയെ പൊളി പൊളിച്ചെടുത്തുന്ന രീതിയിലായിരുന്നു നമ്മുടെ യാത്ര ഉണ്ടായിരുന്നത് കാരണം എന്താന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല നല്ല ജനങ്ങൾ എല്ലാ മതക്കാരും ഇടപെടാൻ പഠിച്ച ജനങ്ങൾ ഇവിടെ ഞങ്ങൾ തന്നെ കേരളത്തില ചില ഉത്തരേന്ത്യൻ നാടുകളിലൊക്കെ തന്നെ ചില വർഗീകരണങ്ങളും ചേരിതിരിവുകളൊക്കെ ഉണ്ടെങ്കിലും കേരളത്തിന്റെ സൗന്ദര്യം നമ്മൾ എപ്പോഴും ആലോചിക്കുകയും ആഘോഷിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് കാരണം എന്താണ് നമുക്ക് വെറുതെ കിട്ടിയതല്ല നമ്മുടെ കാരണന്മാരുണ്ടാക്കി തന്ന ഒരു വലിയ ശ്രേണി കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സ്വാതന്ത്ര്യത്തിൽ അഭിരാമം കൊള്ളുന്നത് എന്ന് ഇടക്കിടക്ക് നമ്മൾ ആലോചിക്കുന്നത് വളരെ നല്ലതാണ് എസ്പെഷ്യലി ഇൻ ന്യൂ ഇന്ത്യ കാരണം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മതം പല ആളുകൾക്ക് ഉപജീവനാണ് മതം അതേത് മത ആവട്ടെ ഏത് ആചാരെ അല്ലേ മതം വഴിപാടുകൾ മാത്രമാകുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് മതം മതം ഒരു കോഴ വാങ്ങാൻ പോകുന്ന ആള് അതുപോലെ തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്റെ കണ്ണ് വെട്ടിച്ചിട്ട് ബ്ലാക്കില് സ്വർണം കേരളത്തിലേക്ക് കടത്തുന്നവനെ ആദ്യം നീയത്തിൽ എന്താണ് പഠിച്ചോനെ കടത്തി കിട്ടിക്കഴിഞ്ഞാല് അതിൽ നിന്ന് രണ്ട് ലക്ഷം റുപ്യ നിന്റെ പള്ളിക്കാണ് ഇറപ്പേ അല്ലേ കാര്യസാധ്യം അപ്പൊ സംഗതി വസൂലായത് ചെയ്ത വഴികളോ എല്ലാം അന്യായങ്ങൾ അപ്പൊ അന്യായങ്ങൾക്ക് വേണ്ടി മതത്തെ കൂട്ടുപിടിക്ക മതം അലങ്കാരമാകുന്ന കാലഘട്ടമാണ് വേഷഭൂഷാദികൾ അലങ്കാരമാകുന്ന കാലഘട്ടമാണ് അവിടെ കല്ല നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് കല്പാണ് മനസ്സില